നമുക്ക് കുറച്ച് വർക്കുകൾ ചെയ്യാം കേട്ടോ. Dash is going home. ഇവിടെ പോയിരിക്കുന്നത് സബ്ജക്റ്റ് ആണ്. ദേ, യു, ഷാഫി എന്നുണ്ട്. അപ്പോൾ ദേ ആണോ യു ആണോ ഷാഫി ആണോ ഇവിടുത്തെ കറക്റ്റ് സബ്ജക്റ്റ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇവിടുത്തെ ഓക്സിലറി എന്താണ്? ഈസ് എന്നാണ് അല്ലേ? അപ്പോൾ ഏത് ഓക്സിലറിയുടെ ഈസ് നമ്മൾ ഏത് ഏത് സബ്ജക്റ്റിന്റെ കൂടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ dash is going home കറക്റ്റായത് ഇവിടെ തന്നിട്ടുണ്ട്. Next, I have dash to his house. I have dash to his house. ദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട് എന്നാണ്. ഞാൻ അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന, ഇവിടെ കാണേണ്ടത് നമുക്ക് വെർബാണ്. I have കഴിഞ്ഞതിന് ശേഷം ഏത് വെർബാണ് നമുക്ക് വേണ്ടത്? ഗോയാണോ വെന്റ് ആണോ ഗോൺ ആണോ? ഹാസ് വരുമ്പം നമ്മൾ വെർബ് ഏതായിരിക്കും എന്ന് നമുക്കറിയാം. അപ്പോൾ ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഗോ ഉണ്ട്, വെന്റ് ഉണ്ട്, ഗോൺ ഉണ്ട്. I have dash to his house. ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഓക്കെ, ഇനി he dash arrive this evening. He dash arrive this evening. അവൻ ഇന്ന് വൈകുന്നേരം എത്തും. അവൻ ഇന്ന് വൈകുന്നേരം എത്തും എന്നാണ്. എത്തിയിട്ടില്ല, വരാനിരിക്കുന്ന കാര്യമാണ്. ഇവിടെ പോയിരിക്കുന്നത് ഓക്സിലറി ആണ്. ഈസ് ഉണ്ട്, ഹാസ് ഉണ്ട്, വില്ലുണ്ട്. He dash arrive this evening. He dash arrive this evening. Is ആണോ ഹാസ് ആണോ വില്ലാണോ ഏതാണെന്നുള്ളത് കറക്റ്റ് ചെയ്യാം കേട്ടോ. ഇനി I dash money from her. ഞാൻ അവളോട് പണം വാങ്ങി. ഞാൻ അവളോട് പണം വാങ്ങി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. I dash വാങ്ങുക എന്നുള്ളതിന് നമ്മൾ ബൈ ആണ് സ്വാഭാവികമായിട്ട് യൂസ് ചെയ്യുക. പക്ഷെ ഇവിടെ പണം ഇടപാടിൽ നമുക്ക് ബൈനേക്കാളും ബെറ്റർ എന്താണ്? ഗെറ്റ്, ടേക്ക് എന്നുള്ളത്. ഇതൊക്കെ നമുക്കറിയാം. ബൈക്ക് പകരം നമ്മൾ ഈ ടു ടേക്കിനും ഗെറ്റിനൊക്കെ ഒരുപാട് മീനിങ് ഉണ്ട് അല്ലേ? അപ്പം അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ തന്നിരിക്കുന്ന വെർബ് കണ്ട് നിങ്ങൾ അന്തം വിടണ്ട, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തന്നത്. അപ്പം പണം വാങ്ങുക കൊടുക്കുക എന്നുള്ളതിന് നമുക്ക് ടുക്ക്, ഗെറ്റ് എന്നൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഇവിടെ I dash money from her. ഞാൻ അവളോട് പണം വാങ്ങി, പാസ്റ്റ് ആണ്. അപ്പോൾ ഓപ്ഷൻ ടേക്ക്, ടുക്ക്, ടേക്കിംഗ് എന്നുണ്ട്. അപ്പം I dash money from her എന്നാണ് അല്ലേ? അപ്പോൾ അവിടെ വാങ്ങി എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ടെൻസിലുള്ള വെർബാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇനി അവസാനം ഒരു സെൻറ്റൻസ്, ഞാൻ അവളോട് പണം കടം വാങ്ങി. ഈ കടം വാങ്ങുക എന്നുള്ളതിന് എന്താണ് പറയുക? അപ്പോൾ ആ ഒരു സെൻറ്റൻസ് മൊത്തം നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇവിടെ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് സബ്ജക്റ്റ് കാണാനാണ്, രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് വെർബ് കാണാനാണ്, മൂന്നാമത് ഓക്സിലറി ആണ്, നാലാമതായിട്ട് വെർബ് കാണാനാണ്, അവസാനം തന്നിരിക്കുന്നത് മുഴുവൻ സെന്റൻസ് പറയാനാണ്. Okay, thank you.